ഇന്ന് എൻ്റെ അനിയത്തിയുടെ അനിയൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, ഒമ്പതാമത് വെഡിങ് ആനിവേഴ്സറി. വലിയ ഫംഗ്ഷനൊന്നും ഇല്ലായിരുന്നു, അങ്ങനെ പ്ലാനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. വൈകിട്ടായപ്പോഴത്തേക്ക് അനിയൻ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചൊക്കെ ബാ നമുക്കൊന്ന് കേക്ക് മുറിച്ചൊന്ന് ചെറിയ രീതിയിലൊരാഘോഷം. അപ്പോൾ എപ്പോൾ എന്താ ഇത് നടന്നാലും ഞാനും പിള്ളേരും അവിടെ എത്തും. അത് വിളിച്ചാലും വിളിച്ചില്ലേലും അങ്ങനെയാണ്. എൻ്റെ കുഞ്ഞമ്മയുടെ വീടാണ്. അപ്പോൾ ഇത് എൻ്റെ കുഞ്ഞ് അനിയത്തിയുടെ രണ്ട് മക്കളാണ്. മക്കളുടെ പേര് വൈദേഹി എന്നും വിഹാനെന്നുമാണ്. വിഹാനാണെങ്കിൽ വിധുക്കുട്ടൻ ഞങ്ങൾ വിളിക്കുന്നത്. നല്ല കുരുത്തക്കേടാ, ആ സെറ്റി ചാടി ഈ സെറ്റി ചാടി എങ്ങനെയും നടക്കുക. അവസാനം രഞ്ജു അനിയത്തി വിളിച്ചിട്ട്, അനിയത്തിയുടെ പേര് രഞ്ജു എന്നാണ്, അനിയൻ്റെ പേര് ശീതൻ എന്നാണ്. അപ്പോൾ രണ്ടുപേരും കേക്കൊക്കെ എടുത്ത് വെച്ച് ഇതൊക്കെ കേക്കൊക്കെ ഇവിടെ കട്ട് ചെയ്യുകയാണ്. കേക്ക് മുറി കഴിഞ്ഞപ്പം എന്താ പരിപാടി, പുറത്ത് പോയി ഫുഡ് കഴിച്ചാലോ? എന്നാൽ റെഡി, നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് അനിയൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ചുളത്തെരുവ് ജംഗ്ഷനിലുള്ള ഒരു റോയൽ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഞങ്ങൾ എന്തോ എന്തൊരു ഫംഗ്ഷൻ വന്നാലും ഞങ്ങൾ അവിടെയാണ് പോയി ഫുഡ് കഴിക്കുന്നത്. ആര് പുറത്തു നിന്നും ആര് വിരുന്നുകാർ വന്നാലും എല്ലാം ഞങ്ങൾ അവിടെ പോയാണ് ഫുഡ് കഴിക്കുന്നത്. നല്ല ഫുഡാണ്. അപ്പോൾ ഞങ്ങൾ നേരെ റോയലിലോട്ട് വിട്ട് അവിടെ എത്തിയപ്പോഴത്തേക്ക് അനിയൻ്റെ ഒരു ഫ്രണ്ടും ഒരു ഫാമിലിയും ഉണ്ടായിരുന്നു. അപ്പോൾ അനിയൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വണ്ടിയാണ്. ഈ വണ്ടിയെപ്പറ്റി റിവ്യൂ പറയാനൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ എനിക്കിഷ്ടം തോന്നി അങ്ങ് എടുത്ത്. കൊള്ളായില്ലേ, പൊളി സാധനം. ഒന്ന് കയറാൻ പറ്റിയില്ല എങ്കിലും പുറത്തു നിന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ ആഹാരം കഴിക്കാനായിട്ട് അകത്തോട്ട് കയറി. അപ്പോൾ ഇന്ന് നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അതിനകത്ത്. ആദ്യം ചേർന്ന് ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു, കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം അവരെല്ലാം സെറ്റ് ചെയ്ത് തന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഇരുന്ന് ആഹാരമെല്ലാം കഴിച്ച് അതൊരു പ്രത്യേക ഒരു സന്തോഷമാണ് എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ഫുഡിനെല്ലാം ഓർഡർ കൊടുത്തു. അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പം തന്നെ വേഗം തന്നെ ഫുഡെത്തി. പിന്നെ അറിയാമല്ലോ ഫുഡെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നൊരു തകർപ്പൻ പരിപാടി. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തേക്ക് മൊബൈലൊക്കെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് ആഹാരമെല്ലാം കഴിഞ്ഞതാ എഴുന്നേറ്റ് ഞങ്ങളെല്ലാം പോകാൻ റെഡിയായിട്ടിരുന്നപ്പം ദാ അടുത്ത ക്യാബിനിൽ ഇരിക്കുന്നു എൻ്റെ കസിനും ഫാമിലിയും കൂടെ. ആയിക്കോട്ടെ, അവർക്കും ഒരു ഹായ് കൊടുത്ത് കുറച്ച് നേരം അവരോട് കാര്യം പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.